ഞാൻ സുർജിത് സിംഗിന്റെ കൂടെ ആയിരുന്നപ്പോ പട്ടാള നിസയിലായിരുന്നു ഭക്ഷണം. അതുകൊണ്ട് എനിക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ തല കറങ്ങും. എനിക്കും അങ്ങനെ. പട്ടാളത്തിൽ ഏതെങ്കിലും സിംഗിന്റെ കൂടെ ആയിരുന്ന?
എനിക്ക് പ്രഷറിന്റെയാ.
ആ, ഇതെല്ലാം കൂടി വാരി തിന്നാ പിന്നെ എങ്ങനെയാ പ്രഷറില്ലാതിരിക്കുക? ആ കാളം നല്ല കുറച്ച് ഒഴിക്ക്. ഇച്ചിരി തോരന്. കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുകൊണ്ട് കഴിക്കുക. ഇനി താഴെ ചെന്ന് വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ.
അതെ, തമിഴ് പണ്ടേ എന്റെ ഒരു വീക്ക്നെസ് ആ നാത്തൂനെ. അയാള് പച്ചവെള്ളം പോലെ തമിഴ് പറയുന്ന കേട്ടപ്പോഴേ അയ്യോ എന്റെ കരളങ്ങ് വെള്ളമായി പോയി. പിന്നൊന്നും ആലോചിച്ചില്ല, അയാളോട് ഞാനങ്ങ് ഒളിച്ചോടി. അതെ, തമിഴ്നാട്ടിൽ ഭിക്ഷക്കാരി പോലും തമിഴാ പറയുന്നേ. ആ.
ഒന്നും രണ്ടും രൂപയുടെ അല്ല, 15,000 രൂപയുടെ പട്ടുസാരി വാങ്ങിയതിന്റെ ബില്ല. എന്തായാലും ആ സാരി നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഇത് ആർക്കാണ്? ആർക്കാണ്? ആർക്കാണ്?
അതിപ്പോ നീ പറഞ്ഞില്ലേലും എനിക്കറിയാം.
എന്തോന്ന്?
അത് ഹാർട്ടാണ്.
എന്റെ സ്വഭാവം മാറി വരുന്നുണ്ട് കേട്ടാ. നമ്മുടെ കല്യാണം കഴിച്ചിട്ട് 8 വർഷമായി.
അതെ.
ഇന്ന് വരെ നിങ്ങൾ എനിക്കൊരു സാരി വാങ്ങി തന്നിട്ടുണ്ടോ?
എടീ, ചുമ്മാ നട്ടാക്കളക്കാതെ നുണ പറയല്ലേ നീ.
ആ.
നമ്മുടെ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് നല്ല ഒന്നാന്തര ഒരു തഞ്ചാവൂർ സാരി നിനക്ക് ഞാൻ മേടിച്ചു തന്നില്ലേ?
അയ്യേ, അത് തഞ്ചാവൂര് സാരിയല്ല, തമ്പാനൂര് സാരി.
പിന്നെ?
വെറും 3 അലക്കിനെ ഉണ്ടായിരുന്നുള്ളൂ, അറിയാവോ?
നിന്നോട് ആര് പറഞ്ഞു മൂന്നലക്ക? അത് ഒറ്റ അലക്കിനെ കൊള്ളാം.
ആ, ഒന്നും രണ്ടും രൂപയുടെ അല്ല, 15,000 രൂപയുടെ പട്ട്.